ഹായ് ഫ്രണ്ട്സ്, സ്ത്രീകളുടെ വിഷയവുമായിട്ടാണ്, സ്ത്രീകളുടെ വിഷയങ്ങൾ പ്രതിപാദിച്ചുകൊണ്ടാണ് ഞാൻ എൻ്റെ ചാനലിലെ ഒട്ടുമിക്ക വീഡിയോയും ഇട്ടിട്ടുള്ളത്. അങ്ങനെ സ്ത്രീകൾക്ക് വരുന്ന ഒരു പ്രശ്നമാണ് സുഖപ്രസവം. മിക്ക സ്ത്രീകളും ആഗ്രഹിക്കുന്നതാണ് സുഖപ്രസവം. കാര്യം ഒരു സിസേറിയൻ കഴിഞ്ഞ് വരുന്ന ഒരു സ്ത്രീക്ക് നടുവേദന, ശാരീരികമായിട്ടും കുറേ ഏറെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ള ധാരണയുള്ളത് കൊണ്ട് എല്ലാവരും ആഗ്രഹിക്കുന്നതും നമ്മ ചിലവുകൾ ചിലവ് കൂടിയതും ഒക്കെയാണ് ഈ സർജറി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സിസേറിയൻ എന്ന് പറയുന്നത്. ചിലവ് കുറഞ്ഞതും അതുപോലെ ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന ഒന്നാണ് സുഖപ്രസവം. അപ്പം സുഖപ്രസവത്തിന് വേണ്ടിയിട്ട് നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന, പണ്ട് കാലത്ത് മുത്തശ്ശിമാരൊക്കെ ചെയ്തിരുന്ന കാര്യം, പണ്ട് കാലത്ത് സർജറി ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ സർജറി ഉണ്ടായിട്ടില്ലാത്തതിൻ്റെ കുറച്ച് കാര്യങ്ങൾ പോരായ്മകളും അന്നേ കാലത്തുണ്ടായിരുന്നു. കാര്യം ഒരു വീട്ടിൽ തന്നെ പത്തും പതിനൊന്നും അമ്മമാരൊക്കെ പത്തും പതിനൊന്നും പ്രസവം നടത്തിയാലും കിട്ടുന്ന കുട്ടികളെന്ന് പറയുന്നത് ഒരു മൂന്നോ നാലോ അഞ്ചോ കുട്ടികൾ അത്രയൊക്കെ ഉണ്ടായിട്ടുള്ളൂ. എനിക്ക് എൻ്റെ ഒരു ഞങ്ങളുടെ തലമുറയിൽ തന്നെ എൻ്റെ പൂർവികരുടെ സാഹചര്യങ്ങൾ തന്നെ, അല്ലെങ്കിൽ അങ്ങനെ എനിക്ക് അറിയാവുന്ന കാര്യം കൂടിയാണ് ഈ ഒരു ഇപ്പം ഇപ്പം പറഞ്ഞിട്ടുള്ള കാര്യം. എൻ്റെ ഞാൻ വീഡിയോ വലിച്ചു നീട്ടുകയല്ല, എൻ്റെ കുടുംബത്തിൽ എൻ്റെ വീട്ടിൽ തന്നെ എൻ്റെ മുത്തശ്ശി പത്ത് പ്രസവിച്ചിട്ടുണ്ട്. അപ്പം അത് നിങ്ങൾ ബാഡ് കമൻ്റായിട്ട് ഇടാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല. അന്നേ കാലത്ത് ഒരു ആശുപത്രിയോ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. അതിൻ്റെ ഒരു പോരായ്കയായിട്ട് ഞാൻ പറയുന്ന ഒരു കാര്യം മാത്രമാണെന്ന് മാ അത് മാത്രം നിങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പം എൻ്റെ മുത്തശ്ശി പത്ത് പ്രസവിക്കുകയും അതിൽ ഏഴ് കുട്ടികൾ മരിക്കുകയും മൂന്ന് കുട്ടികൾ എൻ്റെ അച്ഛനും അച്ഛൻ്റെ ചേച്ചിയും അച്ഛൻ അനിയത്തിയും, അങ്ങനെ ഇവർ മൂന്ന് പേരും മാത്രമാണ് ആ ജീവനോടെ തിരിച്ച് കിട്ടിയിട്ടുള്ളതും. അതുപോലെ ഇപ്പോഴും ആ ഒരു രീതിയിൽ നം ഏറെക്കാലം അപ്പോൾ ആ ഒരു രീതിയിലാണ് ഞാൻ പറഞ്ഞത്. ബാക്കി ഏഴ് കുട്ടികളും ജനിച്ച് ഒരു മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം അല്ലെങ്കിൽ മരിച്ച് തന്നെ എത്തുക എന്നൊക്കെ ഉള്ള രീതിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ പോട്ടെ, ഞാൻ അതല്ല പറയാൻ വന്നത്. അപ്പം നമുക്കിപ്പം ഏറ്റവും കൂടുതൽ ആശുപത്രികളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര ബിസിനസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എത്ര നോർമലായിട്ട് നമുക്ക് ഡെലിവറിക്ക് പോകണമെന്ന് പറഞ്ഞാലും അവർ സിസേറിയൻ അവസാന സാഹചര്യത്തിൽ സിസേറിയനിൽ കൊണ്ട് എത്തിക്കാറുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ചെയ്ത് നോക്കാം, നമുക്ക് സുഖപ്രസവത്തിന് എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കാം. കഴിവതും നമ്മളായിട്ട് തന്നെ ഒരു സുഖപ്രസവത്തിന് തയ്യാറെടുക്കുക. ചില ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് വളരെയേറെ ടെൻഷനുണ്ട്. സുഖപ്രസവം ഭയങ്കര പെയിനാണ് പെയിനാണ് എന്ന് കേട്ടിട്ട് ടെൻഷൻ അടിച്ചിട്ട് പെയിൻ പോവുകയും ഒക്കെയുള്ള സാഹചര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ഒരു നല്ല പോസിറ്റീവായിട്ട് കാണുക. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഗർഭം ആ നമ്മളിപ്പം ഗർഭിണിയായ സ്ത്രീ ഒൻപതാം മാസം മുതൽ ബദാം എണ്ണ ദിവസവും ആറ് ഗ്രാം ബദാമിൻ്റെ ഓയിൽ, ശുദ്ധമായ ബദാം എണ്ണ കുടിക്കുന്നത് സുഖപ്രസവത്തിന് നല്ലതാണ്.
അതുപോലെ ദിവസവും നൂറ്റി ഇരുപത് ഗ്രാം പശുവിൻ പാലും നൂറ്റി ഇരുപത് ഗ്രാം ഏത്തപ്പഴവും കഴിക്കുക. കുഞ്ഞിന് ആരോഗ്യം കിട്ടുവാനും, അത് ഗർഭിണി ആയി കഴിഞ്ഞാലാണ്, അതല്ലാതെ ഒൻപത് മാസം കഴിഞ്ഞിട്ട് ചെയ്യേണ്ടതല്ല. അപ്പം ഗർഭിണി ആദ്യം ഒൻപത് മാസം കഴിഞ്ഞ് സുഖപ്രസവത്തിന് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ആറ് ഗ്രാം ബദാം ഓയിൽ വെച്ച് ഒമ്പത് മാസം കഴിയുമ്പോൾ കഴിക്കുക. പിന്നെ ഇത് ഗർഭിണി ആയി കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നൂറ്റി ഇരുപത് ഗ്രാം പശുവിൻ പാലും നൂറ്റി ഇരുപത് ഗ്രാം ഏത്തപ്പഴവും കഴിക്കുക. ദിവസവും ഓറഞ്ച് നീര് അഥവാ ചെറിപ്പഴം കഴിച്ചാൽ കുട്ടികൾ ആരോഗ്യവാന്മാരും സുന്ദരന്മാരുമായിരിക്കും. അതുപോലെ ത്രിഫലത്തോട്, ഇരട്ടി മധുരം ഇവ കൊണ്ടുണ്ടാക്കിയ കഷായം നെയ് മേമ്പൊടി ചേർത്ത് സേവിക്കുന്നതും വളരെ നല്ലതാണ്. കാഞ്ഞിരക്കുരു വെള്ളത്തിലരച്ച് നാഭിയിൽ ലേപനം ചെയ്യുന്നത് സുഖപ്രസവത്തിന് നല്ലതാണ്. അപ്പോൾ സുഖപ്രസവത്തിന് ഞാൻ രണ്ട് കാര്യം പറഞ്ഞു, ബദാം ഓയിൽ കുടിക്കുന്നതും കാഞ്ഞിരക്കുരു വെള്ളത്തിലരച്ച് നാഭിയിൽ ലേപനം ചെയ്യുന്നതും സുഖപ്രസവത്തിന് നല്ലതാണ്. അതുപോലെ തന്നെ ചെറു കടലാടി അരച്ച് നമ്മുടെ സ്വകാര്യ ഭാഗത്ത് യോനി മധ്യത്തിൽ, അപ്പം ചെറു കടലാടി അരച്ച് യോനി മധ്യത്തിൽ പുരട്ടുക. ഇത് ആ ഒരു ഭാഗം കുറച്ച് വികസിക്കുന്നതിനും കുട്ടി നോർമലായിട്ട് പുറത്തു വരുന്നതിനും ഏറെ സഹായിക്കുന്നു. അപ്പം അതും ഒരു സുഖപ്രസവത്തിനെ സംബന്ധിച്ച് നല്ലതാണ്. പിന്നെ ചെറു തേക്കും മേന്തോന്നി കിഴങ്ങും കൂടി അരച്ച് നാഭിയിൽ തലോടുക. അപ്പോൾ ഒന്നുകൂടി പറയാം, ചെറു തേക്കും മേന്തോന്നി കിഴങ്ങും ഇതൊക്കെ അങ്ങാടിക്കടയിൽ കിട്ടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരത്തില്ല. അവിടെ ചെന്ന് തിരക്കി കഴിഞ്ഞാൽ അവർ ഒന്നുകിൽ അവർ കടയിലുണ്ടെങ്കിൽ തരും, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞ് അവർ പുറത്തുനിന്ന് എടുത്തിട്ടാണെങ്കിലും നിങ്ങൾക്കത് തരും. ഇത് അരച്ച് നാഭിയിൽ തലോടുക. പിന്നെ കദളിപ്പഴവും കുരുപരുത്തി ഇലയും വിഴാലിലയും കൂടി അരച്ച് തേനിൽ കുഴച്ച് കഴിക്കുക. അത് തേനിൽ കുഴച്ച് ജസ്റ്റ് കയ്യിലെടുത്ത് നക്കി കഴിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇത് നിങ്ങൾക്ക് പറ്റുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ ഉലുവ, പുഴുങ്ങലരി, ജീരകം ഇവ വറുത്ത് പൊടിച്ച് ശർക്കര ചേർത്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ മുള്ളൻ ചീരയുടെ ബാൾസം എന്ന് പറയും. അപ്പോൾ മുള്ളൻ ചീരയുടെ കുരു ഉണക്കിപ്പൊടിച്ച് പാലിൽ ചേർത്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. പിന്നെ പ്രസവവേദന വന്നു കഴിഞ്ഞാൽ കടലാടി അരച്ച് യോനി പ്രദേശത്ത് തേച്ച് ഇരിക്കുക. അപ്പം അതൊക്കെ പണ്ട് കാലത്ത് ചെയ്തിരുന്ന. അപ്പം സുഖപ്രസവത്തിന് ഇപ്പോൾ ആശുപത്രിയിലൊന്നും ഇതൊന്നും ചെയ്യാൻ പറ്റില്ല, അത് വേറൊരു കാര്യം. പിന്നെ നമുക്ക് ചെയ് അതിനു മുമ്പ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം ഒരു കഴഞ്ച് ഇരട്ടി മധുരം, ഒരു കഴഞ്ചെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങാടി കടയിൽ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു കഴഞ്ച് ഇരട്ടി മധുരം എന്ന് പറയുമ്പോൾ അവർ ആ അളവിൽ എടുത്ത് തരും. ആ ഇരട്ടി മധുരം ഒരു കഴഞ്ച് ഇരട്ടി മധുരം ശർക്കരയിൽ മിക്സ് ചെയ്ത് കഴിക്കുക. അതുപോലെ മുക്കൂറ്റി വേര് അരച്ച് എണ്ണയിൽ ചേർത്ത് കഴിക്കുക. മുക്കൂറ്റി വേര് അരച്ച് എണ്ണയിൽ ചേർത്ത് കഴിക്കുക. അപ്പോൾ ഇതൊക്കെ ഇനിയുമുണ്ട് ഇതിൻ്റേതായിട്ടുള്ള ടിപ്സുകളും കാര്യങ്ങളും. എല്ലാം കൂടി പറഞ്ഞ് ഞാൻ വീഡിയോ നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പോൾ അതുമായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ എത്തുന്നതായിരിക്കും. സുഖപ്രസവം നമുക്ക് ഈസി ആയിട്ട് ട്രൈ ചെയ്യാവുന്ന ഒന്നാണ്. വെറുതെ സർജറി എന്നും പറഞ്ഞിട്ട് സുഖപ്രസവം അത് തന്നെയാണ് എല്ലാ പെൺകുട്ടികൾക്കും ആരോഗ്യത്തിനും ആരോഗ്യമുള്ള കുട്ടിക്കും നല്ലത്. അപ്പോൾ ആ സുഖപ്രസവം എല്ലാവർക്കും ഗർഭിണിയായിരിക്കുന്നവർക്ക് അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് പറയുകയാണ്. അപ്പോൾ ഇതിൽ നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യുക, നല്ല റിസൾട്ട് കിട്ടും. ഓക്കെ, അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.